നമ്മുടെ വാക്കുകൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ സംഭാഷണത്തിലൂടെ നമ്മൾ മറ്റുള്ളവരോട് നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള നേച്ചർ, സ്വഭാവമാണ് നമ്മൾ വെളിപ്പെടുത്തുന്നതെന്നുള്ള കാര്യം നിങ്ങൾ എത്ര പേർക്കറിയാം? ഒരു വ്യക്തിക്ക് നമ്മൾ എത്തരത്തിലുള്ള ആളാണെന്നറിയാൻ കുറേ സമയമൊന്നും വേണ്ട, നമ്മളോടങ്ങ് വർത്താനം പറഞ്ഞാൽ മതി. ആ വർത്തമാനത്തിലൂടെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ നേച്ചർ, നമ്മളിലുള്ളത് അത് പുറത്തേക്ക് വരും. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രാർത്ഥനകളിൽ നമ്മൾ ദൈവത്തോട് ഓരോ ദിവസവും പ്രാർത്ഥിക്കണം, ദൈവമേ, എൻ്റെ വാക്കുകളെ, എൻ്റെ ഹൃദയത്തെ നീ ഒന്ന് ശുദ്ധീകരിക്കണം, അങ്ങേപോലെ ജീവിപ്പാൻ, അങ്ങയുടെ ആ സ്വഭാവത്തെ ജീവിപ്പാൻ എന്നെ സഹായിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. ഞാനിത് പറയാനുള്ള കാരണം, ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത അസത്യവും നുണയും അന്തരീക്ഷത്തിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക. നമ്മൾ മാധ്യമങ്ങളെടുത്താൽ, സോഷ്യൽ മീഡിയ പരിശോധിച്ചാൽ, മറ്റുള്ള ആളുകളുമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു വലിയ കള്ളത്തരത്തിൻ്റെ, വഞ്ചനയുടെ ഒരു വലിയ സ്പിരിറ്റ് ഇന്ന് ആളുകളിലും ഒക്കെ വ്യാപരിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് ആർക്കും വേറൊരു വ്യക്തിയെക്കുറിച്ച് നുണ പറയാനായിട്ട് ഒരു മടിയില്ല. എന്തിനു പറയുന്നു, അവരവരെക്കുറിച്ച് തന്നെ ആ നുണ പറഞ്ഞ് ജീവിക്കാൻ മടിയില്ലാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ചില വ്യക്തികളുമായിട്ട് സംസാരിച്ച സമയത്ത് ഒരു കുടുംബ ബന്ധം തന്നെ തകർന്നു പോകാൻ കാരണം സംഭാഷണത്തിൽ അറിഞ്ഞോ അവരറിയാതെയോ നുണ പറഞ്ഞു. അപ്പോൾ ആ നുണ പിന്നീട് മനസ്സിലായി മനസ്സിലായി കഴിഞ്ഞപ്പം വിശ്വാസം നഷ്ടപ്പെട്ടു. പരസ്പരമുള്ള ആ ഒരു വലിയ ബന്ധത്തിന് അതൊരു വലിയ വിള്ളൽ സംഭവിച്ചു. നമ്മൾ പറയുന്ന വാക്കുകൾ എത്ര കുഴപ്പമുണ്ടാക്കുമെന്ന് നിങ്ങൾക്കറിയാമോ? അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിക്കണം കേട്ടോ, വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളുമായിട്ടുള്ള സംഭാഷണം, ഭാര്യയുമായിട്ടുള്ള സംഭാഷണം, മറ്റുള്ളവരുമായിട്ടുള്ള സംഭാഷണം, അതിനകത്തൊക്കെ കഴിവതും സത്യം സംസാരിക്കുവാനായിട്ട് ദൈവത്തോട് അതിനുള്ള ഗ്രേസ്, കൃപ ചോദിക്കണം. കർത്താവ് എന്നെ അതിനുവേണ്ടി സഹായിക്കണേ എന്ന് പ്രാർത്ഥിക്കണം. കാരണം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നുണ നമ്മുടെ ആ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിക്കൊണ്ടിരിക്കുക. കാരണം നമ്മൾക്ക് സമൂഹം അങ്ങനെ അത്തരത്തിലുള്ളൊരു സമൂഹമാണ്. എന്നാൽ ഞാൻ വചനം വായിച്ചപ്പോൾ ഈ മെസ്സേജ് ഷെയർ ചെയ്യാനുള്ള കാര്യം അത് തന്നെയാണ്. ഞാനൊരു വചനഭാഗം ഇങ്ങനെ വായിച്ചു വന്നപ്പം ഒന്ന് പത്രോസ് രണ്ടാമത്തെ അധ്യായം അതിൻ്റെ ഇരുപത്തി രണ്ടാമത്തെ വാക്യം വായിച്ചപ്പോൾ അവിടെ യേശുവിനെക്കുറിച്ച് പറയുന്ന സാക്ഷ്യം ഇപ്രകാരമാണ്: അവൻ പാപം ചെയ്തിട്ടില്ല. അത് നമുക്ക് നന്നായിട്ടറിയാം. അടുത്തത് പറയുന്നു, അവൻ്റെ വായിൽ വഞ്ചന ഒന്നും ഉണ്ടായിരുന്നില്ല. യേശുവിൻ്റെ കൂടെ നടന്ന മൂന്നര വർഷം അരികിൽ ഉണ്ടായിരുന്ന ശിഷ്യനായ പത്രോസ് ലേഖനം എഴുതുമ്പോൾ പറയാണ് യേശുവിനെക്കുറിച്ചുള്ള സാക്ഷ്യം. അദ്ദേഹം അത് വെരിഫൈ ചെയ്യുക, അതെ, അവൻ്റെ വായിൽ വഞ്ചന ഒന്നും ഉണ്ടായിരുന്നില്ല.
ഇതൊരു വലിയ സാക്ഷ്യമാണ്. നമ്മുടെ കൂടെ നടക്കുന്ന ആൾക്കാർക്ക് നമ്മളെ നോക്കി അങ്ങനെ പറയാൻ പറ്റുമോ? ആ ബ്രദർ അല്ലെങ്കിൽ ആ സിസ്റ്റർ, ഈ വ്യക്തി, അദ്ദേഹം ഒരിക്കലും വായിൽ കള്ളം പറയത്തില്ല, അദ്ദേഹം സത്യം മാത്രമേ പറയത്തുള്ളൂ എന്നുള്ളൊരു സാക്ഷ്യം എത്ര അത്ഭുതമല്ലേ. ഇനി വെളിപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ ദൈവമുമ്പാകെ നിൽക്കുന്ന ഒരു കൂട്ടം ആളുകൾ, ഞാൻ ആ വചനത്തിൻ്റെ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല, ആ വലിയ സമൂഹത്തെക്കുറിച്ച് പറയുന്ന സാക്ഷ്യം, അവരുടെ സ്വഭാവത്തെക്കുറിച്ച് പറയുന്നൊരു സാക്ഷ്യം അവിടെ വെളിപ്പാട് പതിനാലിൻ്റെ അഞ്ചിൽ പറയുന്നുണ്ട്. ഭോഷ്ക് അവരുടെ വായിലുണ്ടായിരുന്നില്ല, അവർ കളങ്കമില്ലാത്തവർ തന്നെ. അപ്പം വായിൽ ഭോഷ്ക് അവർക്കില്ല, അവർ വിശുദ്ധന്മാരാണെന്ന് മാത്രമല്ല, കളങ്കമില്ലാത്തവരാണ്. ദൈവമക്കളെ, നമ്മൾ ഇത്തരത്തിൽ ആയിരിക്കണം കേട്ടോ. നമ്മുടെ ബന്ധങ്ങളിലും നമ്മുടെ വാക്കുകളിലും പ്രവൃത്തികളിലും ഒന്നും കളങ്കമില്ലാത്തവരായി, ഭോഷ്കില്ലാത്തവരായി സത്യം മാത്രം സംസാരിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാം. ഇനി സത്യം പേര് പറയുന്നതിൻ്റെ പേരിൽ നമ്മളെ ആൾക്കാർ കളിയാക്കിയാലും അതൊരു ഒരു ഒരു കഷ്ടമല്ല. നമ്മളെ ആൾക്കാർ നിന്ദിച്ചാൽ അതിനകത്ത് ഭാരപ്പെടേണ്ട ആവശ്യമില്ല. സത്യം പറഞ്ഞിട്ട് നിങ്ങൾക്ക് ചിലതൊക്കെ നഷ്ടമായി പോയാൽ കാ അത് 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 നിങ്ങൾ കാര്യമാക്കണ്ട. കാരണം ദൈവം നിങ്ങളെ സഹായിക്കും. ദൈവവചനം അതിന് വലിയ പ്രാധാന്യം നൽകുന്നു, സത്യത്തിന് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. ദൈവത്തിൻ്റെ സ്വഭാവ വിശേഷതകളിലൊന്ന് അവൻ സത്യവാനാണ്. ദൈവവചനം ഇങ്ങനെ പറയുന്നു, യേശു കർത്താവ് ശിഷ്യന്മാരോട്, സമൂഹത്തോട് തൻ്റെ സ്വഭാവത്തെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചും വെളിപ്പെടുത്തുമ്പോൾ ദൈവത്തിന് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആ സ്വഭാവത്തിൻ്റെ വിശേഷതയായി യേശു കർത്താവ് പറയുന്നൊരു നാമം ഇപ്രകാരമാണ്: ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. അവിടെ ദൈവത്തിൻ്റെ നാമത്തിൽ ഒന്ന് യേശു അവിടെ വെളിപ്പെടുത്തുകയാണ്, അവൻ്റെ പേര് സത്യമെന്ന. അപ്പം നമ്മുടെ പിതാവായ ദൈവത്തിൻ്റെ പേര് സത്യമെന്ന. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആ സത്യത്തിൻ്റെ മക്കളാണ്. നമ്മുടെ വായിൽ നിന്നും സത്യം പുറപ്പെടട്ടെ. നമ്മുടെ വായിൽ നിന്ന് ദൈവഹിതമില്ലാത്ത ഒന്നും പുറപ്പെടാൻ ഇടയാകരുത്. സത്യം പുറപ്പെടട്ടെ. അങ്ങനെ നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ ദൈവത്തിൻ്റെ ഫേവർ നിങ്ങളുടെ മേലെപ്പോഴും ഉണ്ടായിരിക്കും. നിങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ഫേവർ ഉണ്ടായിരിക്കും, ദൈവത്തിൻ്റെ ബ്ലെസ്സിങ് ഉണ്ടായിരിക്കും. ഭോഷ്ക് പറയുമ്പം ഓർത്തോണം, നമ്മൾ ഇരുട്ടിൻ്റെ സ്വഭാവത്തിൻ്റെ ഭാഗമാകുകയാണ്. അതുകൊണ്ട് ഭോഷ്ക് പറയാതെ സത്യം സംസാരിച്ചുകൊണ്ട് നമുക്ക് മുമ്പോട്ട് ജീവിക്കാം. ഇന്നത്തെ ഈ മെസ്സേജ് അത്തരത്തിൽ നമ്മളെ സമർപ്പണത്തിലേക്ക് നയിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്ക് ചുറ്റും നിറഞ്ഞു നിൽക്കുന്ന ഈ ഭോഷ്കിൻ്റെ അന്തരീക്ഷത്തിൽ, അല്ലെങ്കിൽ ഭോഷ്കിൻ്റെ ആത്മാവ് വല്ലാതെ ജനത്തെ സ്വാധീനിക്കുമ്പോൾ നമുക്ക് സത്യത്തിൻ്റെ ആത്മാവുള്ളവരായി, സത്യത്തിൻ്റെ ആ വലിയ വെളിച്ചം ചുമക്കുന്നവരായിട്ട് മുമ്പോട്ട് ചുവട് വെക്കാം. അതിനായി ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സന്ദേശം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. May God bless you. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ.